ദൈവപുത്രാ ആരാധന, യേശുനാഥാ ആരാധന, ദൈവപുത്രാ ആരാധന, യേശുനാഥാ ആരാധന. തിരുസന്നിധി ഇന്നു വന്നിടുവാൻ കൃപ നൽകിയതാ അങ്ങേക്കാരാധന. തിരുസന്നിധി ഇന്നു വന്നിടുവാൻ കൃപ നൽകിയതാ അങ്ങേക്കാരാധന.
യേശുവേ, യേശുവേ.
ആരാധന
ഒരുമിച്ച് പാടുന്നു.
യേശുവേ, ആരാധന എന്നേശുവേ,
ആരാധന, സ്വരമുയർത്തി
ആരാധന എന്നേശുവേ, ആരാധന എന്നേശുവേ.
അൾത്താരയിലേക്ക് നോക്കി
ആരാധന എന്നേശുവേ,
യേശുവേ,
ആരാധന എന്നേശുവേ,
യേശുവേ.
ആരാധന എന്നേശുവേ,
കരങ്ങൾ ഉയർത്തി യേശുവേ,
ആരാധന എന്നേശുവേ, ആരാധന എന്നേശുവേ,
കരങ്ങൾ വീശി ഈശോയിലേക്ക് നോക്കി പാടുന്നു.
ആരാധന എന്നേശുവേ, ആരാധന എന്നേശുവേ.
കർത്താവിന്റെ സന്നിധിയിൽ നമുക്ക് ദൈവത്തെ ആരാധിച്ച് പ്രാർത്ഥിക്കാം. രണ്ട് കരങ്ങൾ നന്നായി ഉയർത്തിപ്പിടിക്കുക. കരങ്ങൾ ഉയർത്തി ദിവ്യകാരുണ്യനാഥനെ കണ്ടുകൊണ്ട് പ്രാർത്ഥിക്കണം. ഇന്ന് നിങ്ങളുടെ കുടുംബങ്ങളിൽ ഓരോ കുഞ്ഞുങ്ങളെയും അനുഗ്രഹിച്ച് കർത്താവിൻ്റെ സ്നേഹവും കരുണയും നിങ്ങൾക്ക് നിറയ്ക്കുന്ന സമയമാണ്. രണ്ട് കരങ്ങൾ ഉയർത്തി ഉച്ചത്തിൽ സ്തുതിക്കുന്നു.
യേശുവേ, Hallelujah, hallelujah, hallelujah.
ഹല്ലേലൂയ. പോരാ, ശക്തിയോടെ സ്തുതിക്കുക.
യേശുവേ, യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
കൊച്ചു കുട്ടികളടക്കം എല്ലാവരും സ്തുതിക്കട്ടെ.
യേശുവേ, യേശുവേ, hallelujah.
SLC +2 എഴുതുന്ന എല്ലാ കുട്ടികളും, ഡിഗ്രി പരീക്ഷ എഴുതുന്നവര്, വിദേശ യാത്രയ്ക്ക് തയ്യാറാകുന്നവര്, നിങ്ങളുടെ പ്രാർത്ഥനകൾ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക.
യേശുവേ, യേശുവേ, യേശുവേ,
പോരാ, ശക്തിയോടെ സ്തുതിക്കട്ടെ.
യേശുവേ, യേശുവേ, യേശുവേ,
ഉറക്കെ സ്തുതിക്കുക,
യേശുവേ, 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 യേശുവേ,
നിർത്താതെ സ്തുതിക്കുക. ഹല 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 ഹല. ഉച്ചത്തിൽ സ്തുതിച്ച് ആരാധിക്കട്ടെ.
യേശുവേ, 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 യേശുവേ.
കരങ്ങളടിച്ച്, കരങ്ങൾ താഴ്ത്തി കരങ്ങളടിച്ച്
ആമേൻ, ആമേൻ, ആമേൻ.
നിത്യപിതാവേ ആരാധന, നിത്യസത്യമേ ആരാധന, നിത്യാത്മാവേ ആരാധന, നിതാന്ത സ്നേഹമേ ആരാധന. നിത്യപിതാവേ ആരാധന, നിത്യസത്യമേ ആരാധന, നിത്യാത്മാവേ ആരാധന, നിതാന്ത സ്നേഹമേ ആരാധന.
കരം ഉയർത്തിയടിച്ച്
ആരാധന അങ്ങേക്കാരാധന, ആരാധന അങ്ങേക്കാരാധന, ആരാധന അങ്ങേക്കാരാധന, ആരാധന അങ്ങേക്കാരാധന, ആരാധന അങ്ങേക്കാരാധന,
തുള്ളിച്ചാടി ആരാധിക്കുക. പോരാ പോരാ,
യേശുവേ,
ആരാധന അങ്ങേക്കാരാധന,
തുള്ളിച്ചാടി.
ആമേൻ.
ആരാധന അങ്ങേക്കാരാധന, ആരാധന അങ്ങേക്കാരാധന.
കരങ്ങൾ താഴ്ത്തി ഇടത്തോട്ട് വലത്തോട്ട് കരങ്ങൾ അടിക്കണം.
യേശുവേ,
കുട്ടികളെല്ലാം സങ്കടം മാറട്ടെ. നിങ്ങളുടെ ഉത്കണ്ഠകൾ, ആദികൾ, വ്യാധികൾ എല്ലാം കർത്താവ് മാറ്റി സ്നേഹം നിറയ്ക്കുന്നു. ധൈര്യം, അഭിഷേകം ഈ സമയം വ്യാപരിക്കാൻ ആഗ്രഹിച്ച് കരങ്ങൾ അടിച്ച് പാടട്ടെ.
യേശുവേ, യേശുവേ.
പോരാ,
സൃഷ്ടികളെല്ലാം സൃഷ്ടാവിനെ ആരാധിച്ചിടുവിൻ,
അനങ്ങി അനങ്ങി
ഭൂവാസികളെ ദൈവപുത്രനെ ആരാധിച്ചിടുവിൻ. സൃഷ്ടികളെല്ലാം സൃഷ്ടാവിനെ ആരാധിച്ചിടുവിൻ, ഭൂവാസികളെ ദൈവപുത്രനെ ആരാധിച്ചിടുവിൻ.
കാര്യങ്ങൾ മാറട്ടെ. കരം ഉയർത്തി തുള്ളിച്ചാടി
ആരാധന അങ്ങേക്കാരാധന, ആരാധന അങ്ങേക്കാരാധന, ആരാധന അങ്ങേക്കാരാധന, ആരാധന അങ്ങേക്കാരാധന,
ആമേൻ.
ആരാധന.
ആരാധന അങ്ങേക്കാരാധന, ആരാധന അങ്ങേക്കാരാധന,
യേശുവേ,
ആമേൻ.
ആരാധന അങ്ങേക്കാരാധന,
പോരാ പോരാ.
യേശുവേ,
ആരാധന അങ്ങേക്കാരാധന.
കരങ്ങൾ താഴ്ത്തി എല്ലാവരും ഇന്ന് സന്തോഷത്തോടെ ആരാധിക്കണം.
യേശുവേ,
ഈശോയുടെ നിഷ്കളങ്ക ഹൃദയത്തോടെ പ്രാർത്ഥിക്കണം.
യേശുവേ,
എല്ലാവരും ചങ്ക് പൊട്ടി നിലവിളിച്ച് രണ്ട് പ്രാവശ്യം വിളിക്കുന്നു, യേശുവേ.
യേശുവേ, യേശുവേ,
ഉച്ചത്തിൽ
യേശുവേ,
കരങ്ങളടിച്ച്
നായകനെ ആരാധിച്ചിടുവിൻ,
ചേർന്ന് പാടാം.
യേശുവേ.
ഇരുളകറ്റിയിടും പൊൻപ്രഭയെ ആരാധിച്ചിടുവിൻ.
കരമടിച്ച്
ഇസ്രായേലിൻ നായകനെ ആരാധിച്ചിടുവിൻ, ഇരുളകറ്റിയിടും പൊൻപ്രഭയെ ആരാധിച്ചിടുവിൻ.
കരമുയർത്തി തുള്ളിച്ചാടി
ആരാധന അങ്ങേക്കാരാധന, ആരാധന അങ്ങേക്കാരാധന, ആരാധന അങ്ങേക്കാരാധന, ആരാധന അങ്ങേക്കാരാധന,
യേശുവേ, യേശുവേ,
പോരാ പോരാ,
ആരാധന അങ്ങേക്കാരാധന, ആരാധന അങ്ങേക്കാരാധന,
പവർ
കരങ്ങൾ വീശി,
ആരാധന അങ്ങേക്കാരാധന, ആരാധന അങ്ങേക്കാരാധന.
യേശുവേ,
നന്നായി കരങ്ങൾ വീശി,
Hallelujah, hallelujah, hallelujah,
ആമേൻ, ആമേൻ.
വേഗത്തിൽ വീശി.
hallelujah, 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 hallelujah.
യേശുവേ, ആമേൻ. hallelujah,
കരങ്ങൾ ഉയർത്തി ഉറക്കെ സ്തുതിക്കട്ടെ, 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 സ്തുതിക്കട്ടെ.
hallelujah, hallelujah,
യേശുവേ, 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 യേശുവേ.
യേശുവേ, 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 യേശുവേ,
ഉച്ചത്തിൽ വിളിക്കട്ടെ യേശുവേ.
യേശുവേ, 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 യേശുവേ,
ചങ്ങ് പൊട്ടി.
യേശുവേ, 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 ഹല്ലേലൂയ, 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 hallelujah, hallelujah.
ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ ആരാധന, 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 ആരാധന.
ആരാധന, ആരാധന, ആരാധന.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. ദൈവമായ കർത്താവേ, ഇന്ന് അനേക തരത്തിലുള്ള ഗൗരവമേറിയ സാഹചര്യങ്ങളെ അഭിമുഖീകരിക്കുന്ന എല്ലാ ജീവിതങ്ങളെയും അവിടുത്തെ അനുഗ്രഹത്തിന് വേണ്ടി പ്രത്യേകം ഇന്ന് ഓർത്തോർത്ത് സമർപ്പിക്കുകയാണ്. ദൈവമേ, അങ്ങയുടെ വലിയ കരുണ ഈ സമയം സമൃദ്ധമായ അങ്ങയുടെ പ്രിയപ്പെട്ട എല്ലാ മക്കളിലേക്കും കുടുംബങ്ങളിലേക്കും വ്യാപരിക്കട്ടെ.
യേശുവേ,
അവിടുന്ന് വിശുദ്ധ ലിഖിതങ്ങൾ അരുളി ചെയ്തു, അരുവി തോടായും തോട് നദിയായും നദി സമുദ്രമായും മാറുന്ന അനുഭവം ഉണ്ടാവും. കർത്താവേ, ഇപ്പോൾ എന്താണോ ഉള്ളത്, വിധവയുടെ ചെമ്പ് തൊട്ട് പോലെ ഇപ്പോൾ എന്താണോ ഉള്ളത് അത് അങ്ങയുടെ സന്നിധി കൊണ്ടുവരികയാണ്. കുറച്ച് പഠിക്കാനുള്ള കൃപയുണ്ട്, കുറച്ച് പഠിച്ചിട്ടുണ്ട്, കുറച്ച് അധ്വാനിക്കാനുള്ള കഠിനാധ്വാനശീലമുണ്ട് കർത്താവെ, കുറച്ച് പ്രാർത്ഥന പ്രത്യാശയുണ്ട് കർത്താവെ, കുറച്ച് വിശ്വാസമുണ്ട് കർത്താവെ, കുറച്ച് നന്മയുണ്ട്, കുറച്ച് സുഹൃതങ്ങളുണ്ട്, കുറച്ച് പ്രാർത്ഥനാരൂപിയുണ്ട്. ഇപ്പോൾ ഉള്ളത് അങ്ങയുടെ സന്നിധിയിലേക്ക് കൊണ്ടുവരികയാണ്.
യേശുവേ,
വിധവയുടെ ചെമ്പ് തൊട്ടെടുത്തത് മാതിരി കർത്താവെ അങ്ങയുടെ സംപ്രീതിയോടെ ഈ ഒരു സമർപ്പണം സ്വീകരിച്ച് അവിടെ തന്നെ ആശീർവദിച്ച് കർത്താവെ അനുഗ്രഹിക്കണം.
യേശുവേ, യേശുവേ,
കർത്താവെ, എലീഷ പ്രവാചകൻ ആ വിധവയുടെ ഭവനത്തിൽ നിന്റെ കലത്തിലെ മാവിനി തീർന്നു പോവുകയില്ല, നിന്റെ കലത്തിലെ എണ്ണ ഇനി വറ്റുകയുമില്ല എന്ന് പറഞ്ഞു. കർത്താവ്, അതേപോലെ ഇത് സമൃദ്ധിയായിട്ട് അങ്ങോട്ട് വർദ്ധിക്കട്ടെ കർത്താവെ.
ആമേൻ.
ഇത് മൾട്ടിപ്ലൈ ചെയ്യട്ടെ.
യേശുവേ.
ഇപ്പോഴുള്ള എല്ലാ കഴിവുകളും മൾട്ടിപ്ലൈ ചെയ്യട്ടെ.
ആമേൻ.
ഇപ്പോൾ എല്ലാ കൃപകളും മൾട്ടിപ്ലൈ ചെയ്യട്ടെ.
യേശുവേ.
ഇപ്പോൾ എല്ലാ അവസ്ഥകളുടെ മേൽ ദൈവമായ കർത്താവിന് അനുഗ്രഹ വർഷം ഉണ്ടാകട്ടെ.
യേശുവേ.
പ്രത്യേകം സമർപ്പിക്കുകയാണ് കർത്താവെ. ഈ സമയം കർത്താവെ, പരീക്ഷകൾക്ക് വേണ്ടി ഒരുങ്ങി ഞങ്ങളുടെ മക്കൾ കൊണ്ടുവന്നിരിക്കുന്ന എല്ലാ നിയോഗങ്ങളെ സമർപ്പിക്കുന്നു. പഠനോപകരണങ്ങളെ സമർപ്പിക്കുന്നു.
കർത്താവേ.
പുസ്തകങ്ങളെ സമർപ്പിക്കുന്നു.
യേശുവേ.
ഹോൾ ടിക്കറ്റുകളെ സമർപ്പിക്കുന്നു.
യേശുവേ.
പ്രാർത്ഥന ആവശ്യങ്ങൾ സമർപ്പിക്കുന്നു.
യേശുവേ.
നിയോഗങ്ങൾ സമർപ്പിക്കുന്നു.
ആമേൻ.
എല്ലാ അപേക്ഷകളും സമർപ്പിക്കുന്നു.
യേശുവേ.
ഹൃദയത്തിന്റെ നെടുവീർപ്പുകൾ സമർപ്പിക്കുന്നു.
യേശുവേ.
കുടുംബത്തിലെ കണ്ണുനീര് സമർപ്പിക്കുന്നു. വലിയ ആകുലതകൾ സമർപ്പിക്കുന്നു.
യേശുവേ.
കടബാധ്യതകൾ സമർപ്പിക്കുന്നു.
യേശുവേ.
ജോലി തടസ്സങ്ങളെ സമർപ്പിക്കുന്നു.
ആമേൻ.
കർത്താവെ, കുടുംബത്തിന്റെ നീറുന്ന വേദനകളെ സമർപ്പിക്കുന്നു.
യേശുവേ.
ഓരോരുത്തരും കടന്നു പോകുന്ന അതികഠിനമായ തരത്തിലെ പരീക്ഷണ അവസ്ഥകളെ, അനുഭവങ്ങളെ സമർപ്പിക്കുന്നു.
ഹല്ലേലൂയ.
ഇപ്പോൾ അങ്ങയുടെ കൃപ ഈ കുടുംബങ്ങളുടെ മേലെല്ലാം ശക്തമായി വ്യാപരിക്കട്ടെ.
യേശുവേ. ആമേൻ.
പ്രിയപ്പെട്ട ദൈവമക്കളെ, ഒരിക്കൽ കൂടെ നമുക്ക് കരങ്ങൾ ഉയർത്തിപ്പിടിക്കാം. ഈ സമയം അട്ടപ്പാടിയിൽ നിന്ന്, ഈ അൾത്താരയിൽ നിന്ന്, റൂഹമോണ്ടിൽ നിന്ന് അച്ഛന്മാരും ഇവിടെയുള്ള ടീമും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്.
യേശുവേ. യേശുവേ.
കർത്താവേ, അങ്ങയുടെ നാമത്തിൽ വലിയൊരു കൃപ ഇപ്പോൾ ഈ ദൈവജനത്തിന്റെ മേലുണ്ടാകട്ടെ കർത്താവേ. ഇപ്പോൾ ദൈവജനത്തെ ശല്യം ചെയ്യുന്ന ഉപദ്രവങ്ങളൊക്കെ മാറട്ടെ കർത്താവേ.
യേശുവേ.
അന്ധകാരങ്ങൾ മാറിപ്പോകട്ടെ.
യേശുവേ.
സാത്താന്യ കോട്ടകൾ തകർന്നു പോകട്ടെ.
യേശുവേ.
ദൈവകൃപ ഉയരട്ടെ.
ആമേൻ.
അഭിഷേകത്തിന്റെ ശക്തി ഉയരട്ടെ.
യേശുവേ.
പരിശുദ്ധാത്മാവിന്റെ കൃപ ഈ മക്കളുടെ മേൽ ശക്തമായി ആവസിക്കട്ടെ.
യേശുവേ.
പരിശുദ്ധാത്മാവെ ശക്തമായി വന്ന് ആവസിക്കണമേ.
യേശുവേ.
പരിശുദ്ധാത്മാവെ ശക്തമായി വന്ന് ആവസിക്കണമേ.
യേശുവേ.
പരിശുദ്ധാത്മ ശക്തിയെ വന്ന് നിറയണമേ.
ആമേൻ.
എല്ലാവരുടെ മേലും പരിശുദ്ധാത്മാവിൻ്റെ ഒരു അനോയിന്റിങ്, പരിശുദ്ധാത്മാവിൻ്റെ ഒരു വർഷം, പരിശുദ്ധാത്മാവിൻ്റെ ഒരു നദി ഒഴുകാൻ വേണ്ടി പ്രാർത്ഥിക്കുകയാണ്.
ആമേൻ. യേശുവേ.
ഉച്ചത്തിൽ സ്തുതിക്കുന്നു. Hallelujah, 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 hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah. Hallelujah. Hallelujah.
പരിശുദ്ധാത്മാവേ, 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 Holy, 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 holy.
യേശുവേ. യേശുവേ. ആമേൻ. യേശുവേ. ആമേൻ.
പാവനമാവേ,
ആമേൻ.
പരിശുദ്ധാത്മാവേ,
യോർദാൻ നദി ദീപ്തി പരത്തിയ പാവനമാവേ, ജ്ഞാനവും ഉണർവും ശക്തി വിവേകവും അവിടു നീകണമേ.
എല്ലാ മക്കളെയും സമർപ്പിക്കുന്നു.
ജ്ഞാനവും ഉണർവും ശക്തി വിവേകവും അവിടു നീകണമേ.
പഠന മേഖലകളെ സമർപ്പിക്കുന്നു കർത്താവേ. കൈയടിച്ച്
ശ്രീഹന്മാരെ പൂരിതരാക്കിയ പാവനമാവേ,
നന്നായി കൈയടിച്ച്
ശ്രീഹന്മാരെ പൂരിതരാക്കിയ പാവനമാവേ, ആറിയതിൽ നീ ചൂടേകണമേ നിത്യസഹായകനേ.
പരിശുദ്ധാത്മാവേ സഹായിക്കണമേ,
ആറിയതിൽ നീ ചൂടേകണമേ നിത്യസഹായകനേ.
പ്രത്യാശ നൽകണമേ, ഉണർവ് നൽകണമേ.
ആത്മാവിനെ അയക്കണമേ അകതാരിതാ കുരുങ്ങി.
കൈകൾ ഉയർത്തി കൈയടിച്ച്
ആമേൻ.
ആത്മാവിനെ അയക്കണമേ, അകതാരിതാ ഒരുങ്ങി വൻകൃപകൾ ചൊരിയണമേ, അഭിഷേകം ചെയ്യണമേ. വൻകൃപകൾ ചൊരിയണമേ, എന്നെ അഭിഷേകം ചെയ്യണമേ, എന്നെ അഭിഷേകം ചെയ്യണമേ.
തുടർന്നുള്ള നിമിഷങ്ങളിൽ ദിവ്യകാരുണ്യ ആശീർവാദം നൽകപ്പെടാൻ പോവുകയാണ്. നിങ്ങൾ കൊണ്ടുവന്നിരിക്കുന്ന സാധനങ്ങളെല്ലാം എടുത്ത് കൈകൾ പിടിക്കുക. ഈ സമയം പരിശുദ്ധ കുർബാന ഉയർത്തുന്ന സമയത്ത് ദൈവമേ ആത്മാവിനെ അയക്കണമേ, ഇതാ എൻ്റെ ഹൃദയം അങ്ങയുടെ സഹായത്തിന് വേണ്ടി കേണ് പ്രാർത്ഥിക്കുന്നു, എൻ്റെ ഹൃദയം ഒരുങ്ങിക്കഴിഞ്ഞ് കർത്താവേ എന്നെ അഭിഷേകം ചെയ്യണമേ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
യേശുവേ, യേശുവേ,
ആത്മാവിന് ശക്തമായൊരു പ്രവാഹം കുടുംബങ്ങളിലേക്ക് വംശങ്ങളിലേക്ക് നിറയാൻ പോവുകയാണ്.
ആമേൻ.
പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ എഴുന്നള്ളി വരും.
യേശുവേ, യേശുവേ, ആമേൻ.
പരിശുദ്ധാത്മാവിന്റെ ശക്തി നിങ്ങളുടെ മേൽ ആവസിക്കും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ സംഭവിക്കും. ദൂതൻ മറിയത്തോട് പറഞ്ഞു, അതുപോലെ ശക്തി ഇപ്പോൾ നിറയാൻ പോവുകയാണ്. രണ്ട് കരങ്ങൾ നന്നായിട്ട് ഉയർത്തി ദൈവത്തോട് നിലവിളിക്കുകയാണ്, ദൈവമേ ആത്മാവിനെ വർഷിക്കണമേ.
യേശുവേ, യേശുവേ,
കൈകൾ ഉയർത്തി ഉച്ചത്തിൽ വിളിക്കുന്നു, ആത്മാവേ,
ആത്മാവേ,
അകതാരിതാ ഒരുങ്ങി ആത്മാവിനെ
പരിശുദ്ധാത്മാവിനെ അയക്കണമേ.
ആത്മാവേ, ആത്മാവേ,
അയക്കണമേ, അകതാരിതാ ഒരുങ്ങി ആത്മാവിനെ അയക്കണമേ, അകതാരിതാ ഒരുങ്ങി ആത്മാവിനെ അയക്കണമേ, അകതാരിതാ ഒരുങ്ങി കൃപകൾ ചൊരിയണമേ, എന്നെ അഭിഷേകം ചെയ്യണമേ.
ആത്മാവേ, ആത്മാവേ, ആമേൻ. ആത്മാവേ, ആമേൻ. ആത്മാവേ, ആത്മാവേ, ആത്മാവേ,
വൻകൃപകൾ ചൊരിയണമേ, അഭിഷേകം ചെയ്യണമേ. വൻകൃപകൾ ചൊരിയണമേ, അഭിഷേകം ചെയ്യണമേ,
ആത്മാവേ, അഭിഷേകം ചെയ്യണം. ആത്മാവേ, ആത്മാവേ,
ആത്മാവേ, പരിശുദ്ധാത്മാവേ,
അഭിഷേകം
ആത്മാവേ, ആത്മാവേ.
പരിശുദ്ധാത്മാവേ, ദൈവമേ, ഈ സമയം പ്രിയപ്പെട്ട എല്ലാ മക്കളെയും വിശുദ്ധ ജലം തളിച്ച് ആശീർവദിക്കുന്നു. വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ സമർപ്പിക്കുന്നു. അവരുടെ പഠനോപകരണങ്ങൾ, പരീക്ഷകൾ, അടുത്തു വരുന്ന അതിപ്രധാന ഇന്റർവ്യൂകൾ, അതിനുള്ള എൻട്രൻസ് എല്ലാം, കോച്ചിങ് എല്ലാം സമർപ്പിക്കുന്നു. കർത്താവേ, ഏതെങ്കിലും തടസ്സമുണ്ടെങ്കിൽ മാറാൻ ദൈവത്തിന്റെ അനുഗ്രഹം ഇടവരട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ, ആമേൻ.
ആമേൻ. Praise the Lord.
Praise the Lord.